നമസ്കാരം. കേരളത്തിൽ അനുദിനം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് ഇപ്പോൾ കൊച്ചിയിൽ എൻ ഐ എയുടെ പുതിയ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ ഐ എക്ക് ഒരു ആസ്ഥാനം കൊച്ചിയിൽ വേണം, അതിനായി ആഭ്യന്തരമന്ത്രി Amit Shah തറക്കല്ലിടുകയും ചെയ്തതാണ്. ഏതായാലും ഈ മാസത്തോടു കൂടി ആ, ഈ എൻ ഐ എയുടെ kochi ആസ്ഥാനം പ്രവർത്തിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. Amit Shah തന്നെ ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാണുന്ന കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപമുള്ള കെട്ടിടത്തിലായിരിക്കും ഈ എൻ ഐ എയുടെ kochi ആസ്ഥാനം പ്രവർത്തിക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ആ, ഏറ്റവും പുതിയ വിവരം. അത്യാധുനിക അന്വേഷണ നിരീക്ഷണ സംവിധാനങ്ങളോടെയാണ് പുതിയ ഓഫീസ് ഇവിടെ ആരംഭിക്കുന്നത്. ആ, ഇന്ന് ഈ ആ, ഓഫീസിൻ്റെ ആ, പ്രവ- ആ, നിർമ്മാണ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു വിലയിരുത്തൽ ആ, ഉദ്യോഗസ്ഥർ, ഉയർന്ന ഉദ്യോഗസ്ഥരെത്തി നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഫർണിഷിംഗ് ആ, അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ ഓഫീസിനകത്ത് ആ, നടന്നു വരികയാണ്. ഈ മാസം തന്നെ ഉദ്ഘാടനം ചെയ്യാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. ആ, ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യുവാനായിട്ടുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ പണി സമയബന്ധിതമായി തീർക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ ഉദ്ഘാടനം ഇപ്പോൾ ഫെബ്രുവരിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ആ, ഈ മാസം ആ, ആഭ്യന്തരമന്ത്രി Amit Shah കേരളത്തിൽ എത്തും. അത് കണക്കിലെടുത്താവും തീയതി നിശ്ചയിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ഞായറാഴ്ച ഉദ്ഘാടനം കാണുമെന്ന് അനൗദ്യോഗികമായി ചില വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആ, ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ പ്രത്യേക താല്പര്യപ്രകാരമാണ് അൻപത് കോടി രൂപ പ്രാഥമിക ചെലവിൽ കളമശ്ശേരി എച്ച് എം ടി എസ്റ്റേറ്റിലെ മൂന്ന് ഏക്കർ സ്ഥലത്ത് ഈ പുതിയ ഓഫീസ് ആ, നിർമ്മിച്ചത്. ന്യൂഡൽഹിയിലെ എൻ ഐ എ ആസ്ഥാനം കഴിഞ്ഞാൽ രാജ്യത്ത് എൻ ഐ എ സ്വന്തമായി നിർമ്മിക്കുന്ന രണ്ടാമത്തെ ഓഫീസ് സമുച്ചയമാകും കൊച്ചിയിലേത്. ന്യൂഡൽഹി, ഹൈദരാബാദ്, ആ, ഗുവാഹത്തി, മുംബൈ എന്നിവിടങ്ങളിൽ കൊച്ചിക്ക് പുറമെ ഓഫീസ് തുടങ്ങിയതാണെങ്കിലും കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് വിചാരണ നടത്തുന്ന തീവ്രവാദ കേസുകളുടെ എണ്ണം, രഹസ്യ വിവരശേഖരണം, അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക, മാലദ്വീപ് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളുടെ ഭീഷണി എന്നിവയാണ് കൊച്ചിയുടെ പ്രാധാന്യം വർദ്ധിക്കാൻ കാരണം. ഗുവാഹത്തി, കൊൽക്കത്ത, ലക്നൗ, ജമ്മു, റായ്പൂർ എന്നിവിടങ്ങളിലും എൻ ഐ എ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചിയിൽ പ്രവർത്തനം തുടങ്ങിയ ശേഷം ഇരുപത്തിയഞ്ച് കേസുകൾ എൻ ഐ എ രജിസ്റ്റർ ചെയ്തിരുന്നു. മൂന്ന് കേസുകളിൽ വിചാരണ പൂർത്തിയാക്കി വിധി പറയുകയും ചെയ്തിരുന്നു. മറ്റ് കേസുകളിൽ അന്വേഷണവും തുടരന്വേഷണവും നടക്കുകയാണ്. ഏതായാലും നിരവധി കേസുകളാണ് കൊച്ചിയിലെ എൻ ഐ എ ഓഫീസിൽ ആ, ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നത്. കളമശ്ശേരിയിലെ സ്ഫോടന കേസുകൾ അടക്കമുള്ള ആ, കേസുകളാണ് എൻ ഐ എ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ, എന്തായാലും ആ, സൈബർ സെല്ലിന്റെ അഭാവവും അന്വേഷണങ്ങളെ ബാധിക്കുന്ന ആ, അവസ്ഥയിലാണ് നിലവിൽ എൻ ഐ എയിലെ കൊച്ചിയിലെ ഓഫീസിന്റെ പ്രവർത്തനം. കാരണം സൈബർ സെല്ല് വഴിയിട്ട് ഇവർക്ക് നിരവധി ആ, ഡേറ്റകൾ കളക്ട് ചെയ്യാനുണ്ട്. അതായത് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതെല്ലാം ഓൺലൈൻ വഴിയിട്ടാണ്. ടെലഗ്രാം, അതുപോലെ തന്നെ ആ, വാട്സപ്പ്, അതുപോലെ ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ ആ, സംവിധാനങ്ങളുടെ വിവരശേഖരണങ്ങൾക്ക് സൈബർ സെല്ലിന്റെ ഒരു ആവശ്യകത വർദ്ധിച്ചിരുന്നു. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടി തന്നെയാണ് എൻ ഐ എയുടെ kochi ആസ്ഥാനമായുള്ള ഓഫീസ് സമുച്ചയം ആരംഭിക്കാൻ പോകുന്നത്. പ്രതികളെ ചോദ്യം ചെയ്യാനുള്ള interrogation room, lockup, forensic lab, library തുടങ്ങിയ സൗകര്യങ്ങളും ആ, ഈ ആസ്ഥാന മന്ദിരത്തിൽ ഒരുക്കും. രണ്ടായിരത്തി പതിമൂന്നിലാണ് എൻ ഐ എയുടെ kochi യൂണിറ്റ് കടവന്ത്രയിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. S P, A S P, രണ്ട് ഡി വൈ എസ് പിമാർ, നാല് ഇൻസ്പെക്ടർമാർ എന്നിവരടങ്ങുന്ന എൻ ഐ എ കേരള യൂണിറ്റിന്റെ നിയന്ത്രണം നിലവിൽ ഹൈദരാബാദിലെ എൻ ഐ എ ഡി ഐ ജിക്കാണ്. പുതിയ ആസ്ഥാനം ഒരുങ്ങുന്നതോടെ ഡി ഐ ജി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ കൊച്ചിയിൽ നിയമിക്കാൻ ആഭ്യന്തര വകുപ്പിന് ആലോചനയുണ്ട്. മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അടക്കം നിലവിലുള്ള ഇരുപത്തിയെട്ട് പേരുടെ തസ്തിക അടുത്ത ഘട്ടത്തിൽ അൻപതിലേക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇനിയും കൂടുതൽ സ്റ്റാഫുകൾ ഇവിടേക്ക് വരും. കാരണം തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ പ്രവർത്ത തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ അന്വേഷിക്കുന്നത് ഏ, കെ- കൊച്ചിയിലെ എൻ ഐ എയുടെ യൂണിറ്റാണ്. അതുകൊണ്ട് തന്നെ വിപുലമായ സംവിധാനങ്ങൾ ഇനിയും ഒരുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഓഫീസ് സമുച്ചയം മാത്രമല്ല, തൊട്ട് പുറകിൽ ഈ സ്റ്റാഫുകൾക്ക് താമസിക്കുവാനുള്ള ക്വാർട്ടേഴ്സ് അടക്കം നിരവധി കെട്ടിടങ്ങളാണ് ഈ മൂന്നേക്കർ സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്നത്. എച്ച് എം ഡിയുടെ സ്ഥലമായിരുന്നു. ഇതാണ് കേന്ദ്രം ആ, വില കൊടുത്ത് വാങ്ങി ഇപ്പോൾ ഇവിടെ ഈ ആസ്ഥാന മന്ദിരം ആ, നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. എന്തായാലും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കേരളം. നമ്മൾ അനുദിനം കാണുന്നതാണ് സോഷ്യൽ മീഡിയയിലടക്കം രാജ്യവിരുദ്ധ ഫേസ്ബുക്ക് പോസ്റ്റുകളും അതുപോലെ യൂട്യൂബിൽ കൂടിയുള്ള വിദ്വേഷം പരത്തുന്ന വീഡിയോകളുമൊക്കെ നിരവധിയായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ആ, ഈ ആ, പലവിധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് എൻ ഐ എയുടെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി Amit Shah പ്രത്യേക താൽപ്പര്യപ്രകാരം അൻപത് കോടി രൂപ ചിലവിൽ ഈ ആസ്ഥാന മന്ദിരം ഇപ്പോൾ ആ, നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി തന്നെ കേരളത്തിലെ പ്രവർത്തനം ആ, ശക്തമായി എൻ ഐ എ നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവരും സൂക്ഷിക്കുക. തൊട്ടടുത്ത് തന്നെയാണ് എൻ ഐ എ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രതയോടെ കരുതി ജീവിക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് ആ, ഇതിൽ നിന്നും നമുക്ക് ഇപ്പോൾ നൽകാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.